വെള്ളമടിച്ചത് നമ്മളിഷ്ടമാണ് വെള്ളമടിക്കുന്നതും വലിക്കുന്നതൊക്കെ. മറ്റേ നെഞ്ചത്തല്ല വീണത്, എന്റെ ഭർത്താവിന്റെ നെഞ്ചത്താണ്. ഈ പറയുന്ന കമന്റ് അങ്ങനെ ഭൂമിന്ന് പൊട്ടി മുളച്ചതാണ്.
അത്
അറിയേണ്ടി വയ്ക്കുന്നു.
കഴിഞ്ഞ ദിവസം കുഞ്ഞുമോളെ ഷൂട്ട്, ഒരു ഹോൾ ഡേ ഷൂട്ട് കഴിഞ്ഞ് ടയേർഡായിട്ട് വന്ന് ഒരു ചായ വേണമെന്ന് പറഞ്ഞ് വിഷമിച്ച് എന്നെ കെട്ടിപ്പിടിച്ചു. രണ്ടെണ്ണം വെള്ളം അടിച്ചിട്ടാണ് വന്നിരിക്കണമെന്ന് തോന്നുന്നു.
അത് സംഭവം വെച്ചാല് പറയാം, അതെന്താ സംഭവം അറിയാം?
ഇവരുടെയൊക്കെ വീട്ടിലത്തെ സ്വഭാവമാണ് പറയുന്നത്.
ആ ഫ്ലവേഴ്സ് ടിവിന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടുന്ന് എനിക്ക് തലവേദന എടുത്ത് വൊമിറ്റ് ചെയ്ത് അനു നമ്മളെ അനുവിന്റെ ഹസ്ബൻഡിന്റെ വണ്ടിയിലാണ് വന്നത്. എനിക്ക് പകുതി ഇപ്പൊ തലവേദന വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് എന്നിട്ടാണ് ഞാൻ ഹോട്ടലിലേക്ക് എത്തിയത്. അപ്പൊ ഏട്ടനെ കണ്ടു. ആ ഒരു ടയേർഡിലാണ് അങ്ങനെ വന്നത്. അത് എന്തിനാ ഞാൻ നാട്ടുകാരെ നിങ്ങളെ ആരെയും മറ്റേ നെഞ്ചത്തല്ല വീണത്, എന്റെ ഭർത്താവിന്റെ നെഞ്ചത്താണ് ഞാൻ വീണത്. ഞാൻ വെള്ളമടിച്ചത് നമ്മളിഷ്ടമാണ് വെള്ളമടിക്കുന്നതും വലിക്കുന്നതൊക്കെ നമ്മളിഷ്ടം. നിങ്ങൾക്ക് എന്ത് പ്രശ്നം?
അങ്ങനെ ഇല്ലാന്ന്.
അല്ല, പിന്നെ ഇവർക്ക് എന്താ പ്രശ്നം? അല്ല, അവര് അല്ലേ നമ്മൾ ചെയ്യുന്നത് നമ്മളിഷ്ടമല്ലേ? അതിനാരെയും പേടിക്കണോ? നമ്മൾ ആരെടുക്കൊന്നും തല്ലുകൂടാനോ അതിനും ഇതിനും ഒന്നിനും പോയില്ലല്ലോ. അന്ന് സത്യം പറഞ്ഞാൽ അത്രയും വയ്യായിരുന്നു. രാവിലെ തൊട്ട് രാത്രി വരെ തലവേദന ഇളകി ഞാൻ അവിടുന്ന് ലൊക്കേഷനെ പറയുന്നത് എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്. ആ വൊമിറ്റ് ചെയ്ത ആ ഒരു ക്ഷീണത്തിലാണ് വന്ന് നമുക്കൊരു ആശ്വാസമല്ലേ നമ്മള് വയ്യാതിരിക്കുമ്പോൾ നമ്മളെ ഭർത്താവിന്റെ ഒന്ന് ഹഗ് ചെയ്ത് കുറച്ച് സമയം നെഞ്ചത്ത് കിടക്കാന്ന് പറഞ്ഞൊരു ആശ്വാസമാണത്. അതില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്.